നമസ്കാരം. സ്വകാര്യ കമ്പനികളുടെ മത്സരമാണ് ടെലികോം മേഖലയിൽ നടക്കുന്നത്. മികച്ച പ്ലാനുകൾ പുറത്തിറക്കി വിപണി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിൽ കുതിക്കുകയാണ് ഈ കമ്പനികളെല്ലാം. എന്നാൽ 5G സേവനങ്ങൾ പുറത്തിറക്കി ജിയോയും എയർടെലും ഒരടി മുന്നിലെത്തിയെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു വിഐയും. 5G സേവനങ്ങൾ പുറത്തിറക്കി ടെലികോം മേഖലയിൽ നിലനിൽക്കുന്ന മത്സരങ്ങൾക്ക് ചൂട് പിടിപ്പിക്കാൻ വിഐയും കച്ചകെട്ടിയിറങ്ങുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വോഡഫോൺ ഐഡിയ ഇന്ത്യയിൽ 5G സേവനങ്ങൾ ഉടൻ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. 2025 മാർച്ച് മുതൽ പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് വരിക്കാർക്ക് 5G സേവനങ്ങൾ ലഭ്യമാകുമെന്ന് നടപ്പ് സാമ്പത്തിക വർഷത്തെ വിഐയുടെ മൂന്നാം പാദ റിപ്പോർട്ട് പ്രഖ്യാപിച്ചിരുന്നു. മുംബൈയിലാണ് വോഡാഫോൺ ഐഡിയയുടെ 5G network ആദ്യഘട്ടത്തിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാവുക. ഇതിനുശേഷം രാജ്യത്തെ മറ്റ് നഗരങ്ങളിലേക്ക് വോഡാഫോൺ ഐഡിയ 5G വ്യാപിപ്പിക്കും. 2024-25 സാമ്പത്തിക വർഷത്തിലെ മൂന്നാം പാദ റിപ്പോർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്ത് വാണിജ്യ 5G സേവനങ്ങൾ ആരംഭിക്കാനുള്ള പദ്ധതികൾ വിഐ ഉപയോക്താക്കളുമായി പങ്കുവയ്ക്കുകയായിരുന്നു. ആദ്യം മുംബൈയിലാണ് vi 5G എത്തുക. മുംബൈക്ക് ശേഷം 2025 ഏപ്രിലിൽ ബംഗളൂരു, ചണ്ഡീഗഡ്, ദില്ലി, പാറ്റ്ന എന്നിവിടങ്ങളിലേക്ക് 5G സേവനങ്ങൾ വ്യാപിപ്പിക്കാനും വിഐ പദ്ധതിയിടുന്നുണ്ട്. അതേസമയം ഈ ഘട്ടത്തിൽ 5G coverage ലഭ്യമാക്കാൻ സാധ്യതയുള്ള മറ്റ് നഗരങ്ങളെക്കുറിച്ച് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. പ്രധാന മേഖലകളെ ലക്ഷ്യമിട്ട് 5G സേവനങ്ങളുടെ ഘട്ടം ഘട്ടമായുള്ള വിന്യാസം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വോഡഫോൺ ഐഡിയ CEO Akshay Mundra പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. രാജ്യത്ത് 5G സേവനം ആരംഭിക്കുന്ന മൂന്നാമത്തെ ടെലികോം ഓപ്പറേറ്റർമാരാണ് വോഡാഫോൺ ഐഡിയ. റിലയൻസ് ജിയോയും ഭാരതി എയർടെലും 2022-ൽ തന്നെ 5G സേവനം തുടങ്ങിയിരുന്നു. കേരളത്തിലടക്കം 2024 ഡിസംബറിൽ രാജ്യത്തെ 17 സർക്കിളുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഇടങ്ങളിൽ vi 5G പരീക്ഷണം ആരംഭിച്ചെങ്കിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ ലോഞ്ച് ചെയ്തിരുന്നില്ല. 5G ലോഞ്ചിന് പുറമെ കഴിഞ്ഞ 9 മാസത്തിനുള്ളിൽ 4G കവറേജിലുണ്ടായ വേഗമാർന്ന വളർച്ചയും വിഐയുടെ ത്രൈമാസ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. 2024 മാർച്ചിൽ 1.03 മില്യൺ ജനങ്ങളാണ് വിഐയുടെ 4G network coverage പരിധിയിലുണ്ടായിരുന്നത്. എന്നാൽ 2024 ഡിസംബർ അവസാനത്തോടെ ഇത് 41 ദശലക്ഷം വർദ്ധിച്ച് 1.07 ബില്യണിലെത്തി. വരിക്കാരുടെ എണ്ണത്തിലും വളർച്ച വിഐ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2024 സാമ്പത്തിക വർഷം മൂന്നാം പാദത്തിലെ ആകെ വരിക്കാരുടെ എണ്ണം 125.6 ദശലക്ഷമായിരുന്നെങ്കിൽ 2025 സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിന്റെ അവസാന ഈ സംഖ്യ 126 ദശലക്ഷമായി ഉയർന്നിട്ടുണ്ട്. ഡിസംബർ പാദത്തിൽ മൊത്തത്തിൽ വരിക്കാരുടെ എണ്ണം 199.8 ദശലക്ഷമായിരുന്നുവെന്നും കമ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുൻ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ വിഐയും ആകെ ഉപയോക്താക്കളുടെ എണ്ണത്തിൽ 15.4 മില്യൺ കുറവുണ്ടായി. കൂടാതെ രണ്ടാം പാദത്തിൽ 166 രൂപയായിരുന്ന ശരാശരി ഉപയോക്തൃ വരുമാനം മൂന്നാം പാദത്തിൽ 173 രൂപയായി വർദ്ധിച്ചതായും ഇത് 4.7% വർധനവാണ് കാണിക്കുന്നതെന്നും വിഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. താരിഫ് വർധനയും ഉയർന്ന വിലയിലുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്ന ഉപയോക്താക്കളുടെ എണ്ണവും ഈ വർധനവിന് കാരണമായെന്നാണ് കമ്പനി പറയുന്നത്.